ലൈഫിൽ നമ്മൾ ഓരോ കാര്യങ്ങളും ഇങ്ങനെ പഠിച്ചുകൊണ്ടേ ഇരിക്കണം. ലൈഫിൽ കയറ്റങ്ങളുണ്ടാവും, ഇറക്കങ്ങളും ഉണ്ടാവും. ജീവിതത്തിൽ നമ്മൾ എല്ലാ ഘട്ടങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കണം. അപ്പം നമ്മുടെ ജീവിതത്തിലൊക്കെ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും. എല്ലാ സ്ഥലത്തും എന്തെങ്കിലും പ്രശ്നങ്ങൾ കാണും. അതുപോലെ നമുക്ക് പഠിക്കാൻ പറ്റാത്ത അന്തരീക്ഷം കാണും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കാണും. അപ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ പ്രശ്നങ്ങളെയൊക്കെ വളരെ ദൂരത്തു നിന്ന് വീക്ഷിച്ച് നോക്കാൻ വേണ്ടി ശ്രമിക്കണം. അപ്പോൾ ആ പ്രശ്നങ്ങൾ ഭയങ്കര ചെറുതായിട്ട് തോന്നും. നമ്മളെന്തും അടുത്ത് നിന്ന് നോക്കുമ്പോഴാണ് അത് വലുതായിട്ട് തോന്നുന്നത്. അപ്പോൾ നമ്മളതിനെ ദൂരത്ത് നിന്ന് നോക്കി മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ ഏതൊരു പ്രശ്നവും നമുക്ക് ചെറുതായിട്ട് തോന്നുന്നതാണ്. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങളെയൊക്കെ മറന്നുകൊണ്ട് അതിനെ അഭിമുഖീകരിക്കാൻ വേണ്ടി ശ്രമിക്കണം. അപ്പോൾ ജീവിതത്തിൽ നിങ്ങൾക്കൊരു സ്വന്തമായിട്ടൊരു കോൺഫിഡൻസ് ലഭിക്കുന്നതാണ്. ആ കോൺഫിഡൻസ് വളർത്തിക്കൊണ്ട് ഏതൊരു കാര്യവും ചെയ്തു തീർക്കാൻ പറ്റുന്ന ഒരു പവർ നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടാകുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്കൊരു കാർ ഓടിക്കണം, അല്ലെങ്കിൽ ഒരു ബസ് ഓടിക്കണം എങ്കിൽ നിങ്ങൾ ആ വണ്ടിയിൽ കയറിയിരുന്ന് സ്റ്റാർട്ടാക്കി അതിൻ്റെ ഗിയർ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഓടിക്കാനൊക്കത്തുള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് വെറുതെ ഒരു വണ്ടി ഓടിക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതിനകത്ത് കയറി ഇരിക്കാൻ വേണ്ടി ശ്രമിക്കണം. അപ്പം നമ്മുടെ ജീവിതവും അതുപോലെ തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ പല പല തരത്തിലുള്ള പ്രശ്നങ്ങൾ പലപ്പോഴും നമുക്ക് നേരിടേണ്ടതായി വരും. ആ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കി അതിനെ നേരിടാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന ഒരു ധൈര്യവും ആത്മവിശ്വാസവുമാണ് നമ്മളെ കൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കാനും അതുപോലെ നമുക്ക് ആ പ്രശ്നത്തെ നേരിടാൻ വേണ്ടിയിട്ടുള്ള കഴിവും ശക്തിയൊക്കെ തരുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങളെ ഭയങ്കര ചെറുതായി കാണാൻ വേണ്ടി ശ്രമിക്കണം. അപ്പോൾ എന്തും നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ആത്മവിശ്വാസം എല്ലാ ആൾക്കാർക്കും കുറവായിരിക്കും, ചിലവർക്ക് കൂടുതലായിരിക്കും. അങ്ങനെ ആത്മവിശ്വാസം കുറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ ആത്മവിശ്വാസത്തെ വർദ്ധിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണം. അതിനുവേണ്ടി നിങ്ങൾ ഒത്തിരി പുസ്തകങ്ങൾ വായിക്കുക, അതുപോലെ ഒരുപാട് മോട്ടിവേഷണൽ വീഡിയോ കേൾക്കുകയും അങ്ങനെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങളുടെ ആത്മവിശ്വാസം പതുക്കെ പതുക്കെ കൂടുന്നതാണ്. നിങ്ങളുടെ ആത്മവിശ്വാസം കൂട്ടണമെങ്കിൽ നിങ്ങളുടെ ഒരു കൂട്ടുകാരൻ തന്നെ, നിങ്ങളുടെ അടുത്ത ഏറ്റവും നല്ലൊരു കൂട്ടുകാരൻ നല്ലവനായിട്ടുള്ള ഒരാൾ വ്യക്തിയാണെങ്കിൽ അവൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതൊക്കെ കേട്ട് നിങ്ങൾക്ക് ആത്മവിശ്വാസം കൂട്ടിയെടുക്കാൻ വേണ്ടി സാധിക്കും. ഒരാൾ നമ്മളെ എപ്പോഴും പ്രൊട്ടക്റ്റ് ചെയ്യാനും അതുപോലെ പിന്നിൽ നിന്നൊരു ഫോഴ്സ് ഒന്ന് തള്ളിവിടാനൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മുമ്പിലോട്ട് പോകാൻ സാധിക്കുന്നതാണ്. ഒരു വണ്ടി തന്നെ ഇപ്പോൾ കേടായിട്ട് നിൽക്കുന്ന സാഹചര്യത്തിൽ അത് തള്ളി ആരെങ്കിലും വിട്ട് കഴിഞ്ഞാൽ മാത്രമേ സ്റ്റാർട്ടായി പോകത്തുള്ളൂ. അത് ഓടിയങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അത് തള്ളി തന്ന ആളെ പോലും നോക്കാതെ അങ്ങ് വണ്ടി ഓടിച്ച് പോകും. അങ്ങനത്തെ ഒരു രീതിയാണ്. അപ്പം നമ്മൾ ജീവിതത്തിൽ ഈ പ്രശ്നങ്ങളെയൊക്കെ വളരെ അനായാസമായ രീതിയിൽ നമ്മൾ പ്രശ്നങ്ങൾ ജീവിതത്തിൽ വരുന്ന സാഹചര്യങ്ങളെയൊക്കെ നമ്മൾ അഭിമുഖീകരിക്കാൻ വേണ്ടി ശീലിക്കണം. അപ്പോൾ ജീവിതത്തിൽ നിങ്ങൾക്ക് ഏത് ടെൻഷനായാലും എന്ത് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാലും അതിനെയൊക്കെ നിങ്ങൾക്ക് ഭയങ്കര അനായാസമായിട്ടുള്ള രീതിയിൽ തരണം ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പം ജീവിതത്തിൽ നിങ്ങളിപ്പോൾ ഒരു പാഠം പഠിക്കുകയാണ്, ഇപ്പോൾ സ്കൂളിൽ ടീച്ചർമാർ പഠിപ്പിക്കുകയാണ്, അപ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധ കിട്ടുന്നില്ല, നിങ്ങൾ വേറെ പല പല കാര്യത്തിലോട്ട് ശ്രദ്ധിച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനോ അത് വേർതിരിച്ച് കേട്ട് മനസ്സിലാക്കാനോ ഒന്നും സാധിക്കുന്നില്ല. പക്ഷേ ചില കുട്ടികളുണ്ട്, ക്ലാസ്സിൽ എങ്ങനെ ഇരുന്ന് കഴിഞ്ഞാലും അവർക്ക് പുറത്തോട്ട് നോക്കിയാൽ അതോ ഭയങ്കര ചുറ്റും നടക്കുന്ന ബഹളം എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും അവർ ആ പറയുന്ന കാര്യങ്ങൾ മൊത്തം കേൾക്കുകയും ചെയ്യും, അതുപോലെ തന്നെ പഠിച്ച് മാർക്കും വാങ്ങിക്കുകയും ചെയ്യും. അവരുടെ ശ്രദ്ധ എങ്ങോട്ട് പോയാലും അവർക്ക് പറയുന്ന മനസ്സിലാക്കാനുള്ള ഒരു കഴിവുണ്ട്, ഒരു തിരിച്ചറിവുണ്ട്. അപ്പോൾ അതിനെ മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് മുൻപോട്ട് പോകാനും മുന്നേറാനും സാധിക്കുന്നതാണ്. അപ്പം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടേണ്ടതെന്ന് പറഞ്ഞാൽ ആത്മവിശ്വാസമാണ്. ആത്മവിശ്വാസം കിട്ടണമെങ്കിൽ നമുക്ക് ആരെങ്കിലും ഇത് പകർന്നു തരാനോ അല്ലെങ്കിൽ നമുക്ക് പഠിപ്പിച്ചു തരാനോ ഒക്കെ ആരെങ്കിലും കൂടെ ഉണ്ടാവണം. ഒരു പ്രൊട്ടക്ടർ ആയിട്ടും അതുപോലെ നമ്മളെ ഒരു ഇൻസ്പിറേഷനായിട്ട് നമുക്ക് ഒരു ഫോഴ്സ് തന്ന് നമ്മളെ മുൻപോട്ട് വിടാൻ വേണ്ടി ആരെങ്കിലുമൊക്കെ ഉണ്ടാവണം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുന്നേറാൻ സാധിക്കുന്നതാണ്. അപ്പോൾ കൊച്ചു കുട്ടികളൊക്കെ ഇതുപോലെ മോട്ടിവേഷണൽ വീഡിയോസൊക്കെ കേട്ടിട്ട് സ്വന്തം കാര്യങ്ങൾ സ്വയമേ ചെയ്തു തീർക്കാനും അതുപോലെ ആത്മവിശ്വാസത്തോടെ ചെയ്യാനും ഒക്കെ ഉള്ളൊരു മനസ്സ് ഉണ്ടാക്കി വളർത്തിയെടുക്കാൻ വേണ്ടി ശ്രമിക്കണം. മനസ്സെന്ന് പറയുന്നത് നമ്മളുടെ ഉള്ളിൽ തന്നെയാണ്. ആ മനസ്സിനെ വളർത്തിയെടുത്തുകൊണ്ട് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ ഓർമ്മയിൽ വെക്കാൻ വേണ്ടി ശ്രമിക്കണം. ഇപ്പം ഒരു കമ്പ്യൂട്ടറിനകത്ത് തന്നെ എന്തൊക്കെ കാര്യങ്ങൾ നിറച്ച് വെക്കുന്നുണ്ട്, അത് നമ്മൾ തന്നെ മനുഷ്യരുണ്ടാക്കിയാണ് ഈ കമ്പ്യൂട്ടർ എന്ന് പറയുന്ന സാധനം. അപ്പോൾ അതിനെക്കാട്ടിലും കൂടുതൽ ബുദ്ധിയും ശക്തിയൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. എല്ലാ ആൾക്കാർക്കും ബുദ്ധിയുണ്ട്, അതുപോലെ എല്ലാ ആൾക്കാർക്കും ചിന്തിക്കാനുള്ള കഴിവുമുണ്ട്. അപ്പം നമ്മളതിനെ പലതരത്തിൽ വിനിയോഗിക്കുമ്പോഴാണ് നമുക്ക് അതിൽ നിന്ന് നേട്ടങ്ങളും നഷ്ടങ്ങളും ഒക്കെ വരുന്നത്. അപ്പം നമ്മൾ എപ്പോഴും നമ്മളുടെ ഭാഗത്ത് നിന്ന് നമ്മൾ ശരിയായിട്ടും സത്യസന്ധമായിട്ടൊക്കെ ഒരു കാര്യം ചെയ്യുക, അതുപോലെ നമ്മൾ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏതൊരു ഘട്ടത്തെയും അഭിമുഖീകരിക്കാനും നേരിടാനും സാധിക്കുന്നതാണ്. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എല്ലാ കുട്ടികളുടെയും അടിത്തറയാണ്, ഒരു ഫൗണ്ടേഷനാണ്. അത് ചവിട്ടി നമ്മൾ മേപ്പോട്ട് കയറി ഒരു സ്റ്റെപ്പ് കയറി പോകും പോലെയാണ്. ഒത്തിരി ഉയരങ്ങളിലേക്ക് കയറി പോകണമെങ്കിൽ നമുക്ക് ആ ഒരു വിദ്യാഭ്യാസവും അതുപോലെ അറിവും ഉണ്ടായിരിക്കണം. ആ അറിവ് നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മുൻപോട്ട് പോകാനും മുന്നേറാനും സാധിക്കുന്നതാണ്. ഇപ്പം ഒരു കുതിരപ്പുറത്ത് കയറിയത് കൊണ്ട് ആ കുതിര എടുത്ത് ഓടണമെന്നില്ല. നമുക്ക് ആ കുതിരയെ കൺട്രോൾ ചെയ്യണമെങ്കിൽ അതിൻ്റെ ചരടെ പിടിച്ച് വലിക്കണം. അതിൻ്റെ ആ ഒരു ബെൽറ്റ് വലിച്ചെങ്കിൽ മാത്രമേ അത് മുമ്പോട്ട് പോകത്തുള്ളൂ. അത് പോകുന്നത് അതിൻ്റെ ഇഷ്ടത്തിനല്ല, നമ്മൾ കൺട്രോൾ ചെയ്യുന്നതനുസരിച്ചാണ്. അതുപോലെ ഇപ്പോൾ ഒരു വണ്ടി നമ്മൾ ഓടിക്കുകയാണെങ്കിൽ നമ്മളുടെ കൺട്രോളിലാണ് ആ വണ്ടി. അതുപോലെ നമുക്ക് എന്താണ് ചെയ്യേണ്ടത് അത് നമ്മളുടെ കൺട്രോളിലാക്കണമെങ്കിൽ നമ്മളുടെ ഉള്ളിലൊരു ആത്മവിശ്വാസം ഉണ്ടാകണം, നമുക്കത് ചെയ്യാൻ പറ്റുമെന്നൊരു തോന്നലുണ്ടാകണം. എങ്കിൽ മാത്രമേ നമുക്കത് ചെയ്യാനും മറ്റു വ്യക്തികൾക്ക് മുമ്പിലത് കാണിക്കാനൊക്കെ നമുക്ക് സാധിക്കത്തുള്ളൂ. ഇപ്പം ഒരു സർക്കസ് കാണിക്കുന്ന വ്യക്തി തന്നെ ആ സർക്കസ് കാണിക്കണമെങ്കിൽ അയാൾക്ക് അതിനെക്കുറിച്ച് നന്നായിട്ട് അറിഞ്ഞിരിക്കണം. ആ കാര്യങ്ങൾ അയാൾ ചെയ്യുന്നതാണ്, ചെയ്യാൻ പറ്റുമെന്നുള്ള ഉറപ്പുണ്ട്, ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ അയാൾക്ക് ആ ഒരു കയറിന്റെ പൊക്കത്തൂടെ നടന്നു പോകാനും അതുപോലെ ആ വളയങ്ങളെറിഞ്ഞ് കളിക്കാനുമൊക്കെ പറ്റത്തുള്ളൂ. കുപ്പികളൊക്കെ എറിയുകയും അങ്ങനെയൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ സർക്കസിലൊക്കെ. അപ്പോൾ അതൊക്കെ ചെയ്യണമെങ്കിൽ അയാൾക്ക് അതിനുള്ള നല്ല രീതിയിലൊരു പ്രാക്ടീസ് ഉണ്ടായിരിക്കണം. അത് എല്ലാവർക്കും പറ്റിയെന്ന് വരത്തില്ല. പക്ഷേ നമ്മൾക്ക് പറ്റുമെന്നൊരു കോൺഫിഡൻസ് ഉണ്ട്, ഒരു ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ നമ്മുടെ മനസ്സ് നമ്മളെ അത് ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. അപ്പം നിങ്ങൾക്ക് അത് ചെയ്യാനുള്ളൊരു ഫോഴ്സ് കിട്ടും. അപ്പം നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുമെന്നൊരു ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതൊരു കാര്യവും അനായാസമായ രീതിയിൽ ചെയ്തു തീർക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെയാണ് വിദ്യാഭ്യാസം. നമ്മൾ പഠിക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഭയങ്കര മടിയായിരിക്കും, പഠിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ വിചാരിച്ച് നമ്മൾ പലപ്പോഴും നമ്മൾ പുസ്തകം മാറ്റി വെച്ചിട്ട് കിടന്നുറങ്ങുകയും വേറെ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ ചെലുത്തുകയൊക്കെ ചെയ്യും. പക്ഷെ നമുക്കത് പഠിക്കണമെന്ന് ഒരാഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് മറ്റ് പിള്ളേരെക്കാട്ടിലും കുട്ടികളെക്കാട്ടിലും ഒക്കെ കൂടുതൽ മാർക്ക് വാങ്ങിക്കണം, നമുക്ക് ഫസ്റ്റ് എത്തണമെന്നൊരു ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് ജയിക്കാൻ പറ്റും എന്നൊരു വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ കോൺഫിഡൻസ് വെച്ചിട്ട് മുൻപോട്ട് പോകാനും മുൻപോട്ട് കുതിച്ച് ഉയരാനും നേട്ടങ്ങൾ നേടിയെടുക്കാനും സാധിക്കുന്നതാണ്. അപ്പം കൊച്ചു കുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കാനുള്ളത്. കുട്ടികൾക്കാണ് ഏറ്റവും കൂടുതലായിട്ട് മുമ്പോട്ട് പോകാനും ഉയരങ്ങളിലേക്ക് എത്തിച്ചേരാനുമൊക്കെ ഉള്ള വഴി സ്വയമേ സ്വന്തം മുൻപിലുണ്ടെങ്കിലും അത് തിരിച്ചറിയാത്ത കാലഘട്ടമെന്ന് പറയുന്നത് നമ്മുടെ കുട്ടി കാലഘട്ടമാണ്. കുട്ടികളായിട്ടിരിക്കുമ്പോൾ നമ്മൾ അധികമൊന്നും ചിന്തിക്കത്തില്ല. പക്ഷേ ആ സമയം തൊട്ട് നമ്മൾ ചിന്തിക്കുകയും നമ്മുടെ മനസ്സിലൊരു ആത്മവിശ്വാസവും ധൈര്യവും കൊടുക്കുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് കാര്യമാണേലും അത് ചെയ്യാനും നേടിയെടുക്കാനും സാധിക്കുന്നതാണ്. നമ്മുടെ ഒരു വിശ്വാസമാണ്, അത് സ്വയമേ വളർത്തിയെടുക്കാൻ വേണ്ടി ശ്രമിക്കണം. സ്വന്തമായിട്ട് സ്വന്തം ആത്മവിശ്വാസത്തെ വളർത്തിക്കൊണ്ട് ജീവിതത്തിൽ മുന്നേറാനും മുൻപിലോട്ട് പോകുന്ന വഴികളിൽ എല്ലാ തടസ്സങ്ങളെയും ഭേദിച്ചുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകാനും എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കാനും പെട്ടെന്ന് നടത്തിയെടുക്കാനുമുള്ളൊരു കഴിവ് നമുക്കുണ്ടാക്കിയെടുക്കണം. ആ ഒരു മൈൻഡ് നമുക്കുണ്ടാക്കിയെടുക്കണമെങ്കിൽ നമ്മൾ ചിന്തിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു പരിധിവരെ നമ്മുടെ ബുദ്ധിശക്തി ഓർമ്മശക്തിയൊക്കെ കൂട്ടാൻ വേണ്ടി സഹായിക്കുന്നതാണ് പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ കുറച്ച് നേരം ദൈവത്തെ വിളിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ബുദ്ധി കുറച്ച് ഷാർപ്പാവും. അതുപോലെ നമുക്ക് ഏതൊരു കാര്യവും ചെയ്യാനുള്ളൊരു ശക്തി, ഒരു പ്രവണതയൊക്കെ കൂടുതലായിട്ട് വർദ്ധിക്കും. അപ്പോൾ നമ്മൾ ഈശ്വരനെ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് നല്ലതാണ്, ബുദ്ധി ശക്തി വർദ്ധിപ്പിക്കുവാനൊക്കെ കാരണമാവും. അപ്പോൾ വിശ്വാസം ഇല്ലെങ്കിൽ നമുക്ക് വിശ്വാസം ഉണ്ടാക്കിയെടുത്തുകൊണ്ട് ദൈവത്തെ പ്രാർത്ഥിക്കാൻ വേണ്ടി ശ്രമിക്കണം. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ആത്മവിശ്വാസത്തെ ഏതൊക്കെ രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുമെന്നുള്ളതിനെക്കുറിച്ച് ചിന്തിച്ച് നോക്കണം. കുറച്ച് സമയം നമ്മൾ നമ്മളെ പറ്റി ഒന്ന് ചിന്തിക്കണം. നമുക്ക് എന്തോരം പവറുണ്ട്, നമുക്ക് എന്തോരം ശക്തിയുണ്ട്, നമുക്കെന്തോരം ബുദ്ധിയുണ്ടെന്നൊക്കെ ഉള്ളത് നമ്മൾ ആദ്യമേ കണ്ടുപിടിക്കാൻ വേണ്ടി ശ്രമിക്കണം.
ഇതൊക്കെ നമ്മൾ കണ്ടുപിടിക്കണമെങ്കിൽ നമ്മൾ ചെറുപ്പത്തിൽ തന്നെ കണ്ടുപിടിക്കാൻ വേണ്ടി ശ്രമിക്കണം. വലുതായി കഴിഞ്ഞ് ഒന്നിന്ന് നോക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും പറ്റിയെന്ന് വരത്തില്ല ചിലപ്പം. അതുകൊണ്ട് നമ്മൾ ചെറുപ്പത്തിൽ തന്നെ നമ്മുടെ കഴിവുകൾ എന്തൊക്കെയാണ്, നമ്മുടെ ബുദ്ധി എന്തൊക്കെയാണെന്നൊക്കെ നമ്മൾ തിരിച്ചറിയാനും മനസ്സിലാക്കാനൊക്കെ വേണ്ടി ശ്രമിക്കണം. അപ്പം നിങ്ങൾക്ക് ഏതൊരു കാര്യവും ഭയങ്കര അനായാസമായി ചെയ്തു തീർക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇപ്പം നമ്മളൊരു മരത്തിൻ്റെ ചോട്ടിൽ പോയിരിക്കുന്നത് എന്തിനാണ്? നമുക്ക് തണൽ കിട്ടാൻ വേണ്ടിയല്ലേ. അതേപോലെയാണ് നമ്മൾ വിദ്യാഭ്യാസം അഭ്യസിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്കൂളിൽ പോകുന്നത്. അപ്പം നമുക്ക് അവിടുന്ന് അവിടെ പോകുമ്പം അവിടുന്ന് ഏത് സാഹചര്യമാണെങ്കിലും കൂട്ടുകാർ ഒക്കെ പല തരത്തിലുള്ള സ്വഭാവക്കാരാണ്. നമ്മളവരെയൊക്കെ അഭിമുഖീകരിച്ചുകൊണ്ട് നമുക്ക് പോകുന്ന കാര്യം എന്തിനാണ്, നമ്മൾ പഠിക്കാനാണ് പോകുന്നതെങ്കിൽ ആ പഠിത്തം, ആ വിദ്യാഭ്യാസം നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കണം. അതിൽ മാത്രം ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പഠിക്കാനും മറ്റു കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാനും മാർക്ക് നന്നായിട്ട് വാങ്ങിക്കാനും ഒക്കെ സാധിക്കത്തുള്ളൂ. അപ്പം ചില കുട്ടികൾക്ക് A+ വാങ്ങിക്കുമ്പോൾ നമ്മളിങ്ങനെ നിന്നിട്ട് ആലോചിക്കും, അവനെങ്ങനെ A+ വാങ്ങിച്ച്, അവന് ഭയങ്കര ബുദ്ധിയാണല്ലോ എന്നൊക്കെ നമ്മൾ ഒറ്റയ്ക്ക് ചിന്തിച്ച് നോക്കാറുണ്ട്. പക്ഷേ നമുക്കതിനേക്കാട്ടിലും കൂടുതൽ മാർക്ക് വാങ്ങിക്കാനും പഠിക്കാനും അതുപോലെ ഓർമ്മയിൽ വെക്കാനൊക്കെ ഉള്ള കഴിവ് മറ്റുള്ളവരെക്കാട്ടിലും കൂടുതൽ നമുക്കുണ്ടെന്ന് നമുക്കൊരു വിശ്വാസം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് മനസ്സിലാക്കാനും പഠിച്ചെടുക്കാനൊക്കെ സാധിക്കുന്നതാണ്. നമ്മളൊരു കാര്യത്തിലും ഭയപ്പെടരുത്. എപ്പോഴും നമുക്ക് വേണ്ട ആത്മവിശ്വാസമാണ്. സിംഹം കാട്ടിലെ രാജാവാണ്. സിംഹത്തെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, സിംഹത്തിന് മുമ്പിൽ ആർക്കും അങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. എന്നാൽ ആ സിംഹത്തിനെ വരെ നമ്മൾക്ക് മനുഷ്യർ ചില ആൾക്കാരുണ്ട്, സിംഹത്തിനെയൊക്കെ പിടിച്ച് വളരെ അനായാസമായ രീതിയിൽ സിംഹത്തിനെ പിടിച്ചിട്ട് പോകുന്നതൊക്കെ കണ്ടിട്ടില്ലേ? അപ്പം അതിനെ വരെ നമുക്ക് മനുഷ്യർക്ക് നിയന്ത്രിക്കാനും കൺട്രോൾ ചെയ്യാനും പറ്റും. വലിയ ആനയെ വരെ ആനപ്പുറത്ത് കയറിയിരുന്ന് അതിൻ്റെ പാപ്പാൻ അതിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു വടി കൊണ്ട് പേടിപ്പിച്ച് നിർത്തുന്ന കണ്ടിട്ടില്ലേ? അതുപോലെ നമുക്ക് എന്ത് കാര്യവും നമുക്ക് ചെയ്യാൻ പറ്റും എന്ന് നമുക്കൊരു വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് ആനയല്ല സിംഹ അല്ല എന്ത് ഒരു സാധനം എന്തൊരു മൃഗത്തെ ആണെങ്കിലും നമുക്ക് നേരിടാനും കൺട്രോൾ ചെയ്യാനൊക്കെ പറ്റും. നമുക്ക് ഏതൊരു കാര്യത്തെയും നമുക്ക് നമ്മുടെ പവറിൽ കൊണ്ടുവന്ന് നമുക്ക് നിയന്ത്രിച്ച് നിർത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ആത്മവിശ്വാസമാണ് നമുക്ക് എല്ലാം ചെയ്യാനുള്ളൊരു കരുത്ത് തരുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ആത്മവിശ്വാസത്തെ വളർത്താൻ വേണ്ടി ശ്രമിക്കണം. പിന്നെ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ഗുരുക്കന്മാർ പറയുന്നതൊക്കെ കേട്ട് അതുപോലെ ചെയ്യാൻ വേണ്ടിയൊക്കെ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുൻപോട്ട് പോകുമ്പം തോറും നേട്ടങ്ങൾ നേടിയെടുക്കാനും ഓരോ പടിക്കെട്ടുകളായിട്ട് നിങ്ങൾക്ക് കയറി കയറി ഏറ്റവും ഉയരങ്ങളിൽ എത്തിച്ചേരാനും ഒക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ താഴെ തൊട്ട് പരിശ്രമം വേര് ഉറപ്പിച്ചുകൊണ്ട് നല്ല ആത്മവിശ്വാസത്തോടെയാണ് നിങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് പോകുമ്പോൾ എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മുന്നേറാൻ കഴിയുന്നതാണ്. അപ്പോൾ ആത്മവിശ്വാസമാണ് എല്ലാത്തിലും വലുത്. അപ്പോൾ ആത്മവിശ്വാസവും പവറും നിങ്ങളുടെ ശക്തി, നിങ്ങളുടെ ബലവും നിങ്ങളുടെ ബുദ്ധിയെല്ലാം വളർത്തിയെടുക്കാൻ പറ്റുമെന്നൊരു വിശ്വാസവും ആത്മവിശ്വാസവും കരുത്തും നേടിയെടുക്കാൻ പറ്റുമെന്നൊരു ഉറപ്പും നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാം നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൊച്ചു കൂട്ടുകാർക്കായിട്ട് ചെയ്തതാണ്. അപ്പോൾ കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതൊരു മോട്ടിവേഷണൽ വീഡിയോ ആണ്. അപ്പോൾ ടാറ്റ, ബൈ ബൈ.